നിങ്ങളുമായിട്ടും കൂടി ഒന്ന് പങ്കുവെക്കാം.
LDF സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന Kerala Congress ബിയുടെ സ്ഥാനാർത്ഥികളെല്ലാം പൊതുരംഗത്ത് വളരെ പ്രവർത്തന പരിചയമുള്ളവരാണ്. പുതുമുഖങ്ങൾ വരുന്നുണ്ടെങ്കിലും അവർക്ക് വളരെ ഒരു വികസന കാര്യങ്ങളിലും അതുപോലെ ജനസേവന കാര്യങ്ങളിലും സന്നദ്ധരായുള്ള ആൾക്കാരെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർക്ക് ഈ സമൂഹത്തിന് പലതും ചെയ്യാൻ കഴിയും എന്ന് ഉറപ്പുള്ളവരെയാണ് ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. പരിചയസമ്പന്നരായ ആൾക്കാരുണ്ട്, പ്രദീപ് ഗുരുകുലം പറഞ്ഞ പോലെ പരിചയസമ്പന്നരായ ആൾക്കാരുണ്ട്, പുതുമുഖങ്ങളുണ്ട്, വളരെ ചെറുപ്പക്കാരുണ്ട്. എല്ലാ കാര്യം ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇതെല്ലാം ചേർത്താണ് എടുത്തിരിക്കുന്നത്. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക. Kerala Congress ബിയുടെ ഓരോ ജനപ്രതിനിധിയും സമൂഹത്തിന് നന്മ ചെയ്യുന്നവരും ആ പ്രദാനം ചെയ്യുന്ന പ്രദേശത്തിലെ ജനങ്ങളുടെ നന്മയ്ക്കൊപ്പം നിൽക്കുക, വികസനത്തിനൊപ്പം നിൽക്കുക, മതേതരത്വം നിലനിർത്തുക. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് പറയാൻ ജാതിയും മതമൊന്നുമില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. വികസനത്തിൻ്റെ രാഷ്ട്രീയം, സേവനത്തിൻ്റെ രാഷ്ട്രീയം, ഈ രണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് മത്സരിക്കുന്നത്. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന 8 സ്ഥാനാർത്ഥികളും ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞു. അവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അത് നമ്മൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുലശേഖരനെല്ലൂർ വാർഡിൽ മത്സരിക്കുന്നത് എ ഷാജുവാണ്, മുൻ മുനിസിപ്പൽ ചെയർമാൻ കൂടിയ ഷാജുവാണ്. പിന്നെ ഐസ്മുക്ക് വാർഡിൽ മത്സരിക്കുന്ന 12-ാം ഡിവിഷനിൽ മത്സരിക്കുന്ന ജേക്കബ് വർഗീസ് വടക്കടത്താണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, വളരെ പരിചയസമ്പന്നനായ വ്യക്തിയാണ്. മുൻ മെമ്പർ കൂടിയായിട്ടുള്ള നീലേശ്വരം വാർഡിൽ മത്സരിക്കുന്ന ജി കൃഷ്ണൻകുട്ടി നായരാണ്. തോട്ടമുക്കിൽ മത്സരിക്കുന്നത് ലീന ഉമ്മനാണ്. ഈയങ്കുന്നിൽ മത്സരിക്കുന്നത് ആൻസി മോളാണ്. ഗാന്ധിനഗറിലെ മിനി റജി. കടലാവിള വാർഡിൽ മത്സരിക്കുന്നത് പ്രിൻസാണ്, ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള ആളാണ്. അതുപോലെ മുസ്ലിം സീറ്റിൽ 2-ാം വാർഡിൽ മത്സരിക്കുന്നത് ശ്രീമതി അജിത ആറാണ്. ഇവരെല്ലാവരും രജിത ആറാണ്. ഇവരെല്ലാവരും നല്ല പ്രവർത്തനം കാഴ്ചവെക്കും എന്ന് ഞാൻ ആദ്യം തന്നെ ഉറപ്പ് തരികയാണ്. ഇവരെ നിങ്ങൾ വിജയിപ്പിക്കുക. ഇവർ LDFന് ശക്തി പകരും. LDFൻ്റെ നേതൃത്വത്തിലൊരു ശക്തമായ ഒരു ഭരണം കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും വരും. കുറച്ചുകൂടി ഇന്നുള്ളതിനേക്കാൾ കുറച്ചുകൂടെ വലിയ ഭൂരിപക്ഷത്തിൽ LDF വീണ്ടും അധികാരത്തിലെത്തും. നല്ല ഒരു പ്രവർത്തനം വോട്ടർമാർക്ക് ഞാൻ ഉറപ്പ് തരാം. ഈ മെമ്പർമാരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നല്ലൊരു പ്രവർത്തനം, ഒരു വികസനോന്മുഖമായിട്ടുള്ള നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം.
സാറിന്റെ തിരക്ക് പരിഗണിച്ച് കൂടുതലായി ഒന്നും ചോദിക്കുന്നില്ല. എങ്കിലും Kerala Congress ബിയുടെ പ്രതിനിധികൾ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ താങ്കൾ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സമ്മതനായി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, LDF സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ അനുകൂലമായി വരുമോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വരും. കാരണം നമ്മൾ മുൻപ് മെമ്പർമാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ MLA എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും ഞാൻ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, Kerala Congress ബിയുടെ ജനപ്രതിനിധികൾ പ്രതിനിധാനം ചെയ്ത എല്ലാ വാർഡിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി അവർ എല്ലായിടത്തും എല്ലാ മെമ്പർമാരും, ഒരു മെമ്പർ ഒഴിവാകാതെ എല്ലാ മെമ്പർമാരും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ, Kerala Congress ബിയിലെ സ്ഥാനാർത്ഥികളോട് ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം LDF സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനി അങ്ങനെ തന്നെ തുടരും. അതുകൊണ്ട് ഉറപ്പാണ്, അതിന് ആരും സംശയമില്ല. നമ്മൾ അതൊരു തുടർച്ചയാണ്, ഇത് തുടരുക തന്നെ ചെയ്യും. വികസന പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങളും ഞങ്ങൾ ധൈര്യമായി പറയുന്നു.